ഹലോ അപ്പം ഇന്നത്തെ നമ്മുടെ അടിപൊളി റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തത് ചെമ്മീൻ അത്യാവശ്യം വലിപ്പുള്ള ചെമ്മീനാണ് കേട്ടോ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമെല്ലാം വാർത്ത് കളഞ്ഞിട്ടൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് ഇത്രയും ചേരുവകൾ മതി ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക അപ്പോൾ നമ്മുടെ ഇത് സിമ്പിൾ മാരിനേഷൻ ആണ് കേട്ടോ ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ റസ്റ്റ് ചെയ്യാൻ വെക്കുക ചുരുങ്ങിയത് ഒരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് കാൽ കപ്പിൻ്റെ മുകളിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണ ചേർക്കണം കേട്ടോ ഈ റെസിപ്പിക്ക് കൂടുതൽ ടേസ്റ്റ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർക്കാട്ടോ എന്നാലും പ്രശ്നമൊന്നുമില്ല അപ്പോൾ ചെമ്മീനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചെമ്മീൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി അല്ലാതെ നല്ലപോലെ മുരിങ്ങി വരികയൊന്നും വേണ്ട കേട്ടോ അപ്പോൾ ചെമ്മീനിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ കണ്ടില്ലേ അപ്പോൾ ഈ വെള്ളമൊക്കെ പറ്റി ചെമ്മീനൊന്ന് ഫ്രൈ ആയിട്ട് വരണം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ അപ്പോൾ ഒരു വശം ഫ്രൈ ആകുമ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇപ്പോൾ രണ്ട് വശവും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം ഞാനിപ്പോൾ ഒരു കിലോ ചെമ്മീന് രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തത് അപ്പം നമ്മളെടുത്ത ഓയിൽ ഓവറൊന്നും അല്ല കേട്ടോ അത്യാവശ്യം പാകത്തിനാണ് അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇനി ഇതിൽ നിന്ന് ഓയിൽ മാറ്റണമൊന്നുമില്ല കേട്ടോ ഈ ഓയിലിലേക്ക് തന്നെ ഇനി സവാള ഇട്ടുകൊടുക്കുകയാണ് നാല് സവാളയാണ് കേട്ടോ ഞാൻ എടുത്തത് മീഡിയം വലുപ്പത്തിലുള്ള നാല് സവാള തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുക പിന്നെ സവാള പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്ക കേട്ടോ പിന്നെ നിങ്ങൾ ഫ്രൈ ചെയ്യാൻ കുറേ ഓയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ മാറ്റിയിട്ട് വന്നെട്ടോ അതിലേക്ക് സവാള ഇട്ടു കൊടുക്കാന് അപ്പോൾ പെട്ടെന്ന് വാടാൻ വേണ്ടിട്ട് അടച്ചുവച്ചെടുത്തിട്ടുണ്ട് ഇനി ഞാനിപ്പോൾ ഇവിടെ അഞ്ച് വലിയ പച്ചമുളകും ഒരു തുടം വെളുത്തുള്ളി പിന്നെ ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് സവാള വാടിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇതിലേക്ക് ഇട്ടു കൊടുക്കുക അപ്പോൾ ഇനി ഇതിൻ്റെ പച്ചചവ മാറുന്നത് വരെ വാറ്റിയെടുക്കണം കേട്ടോ പച്ചചവ മാറി കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി തിന്നായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് തിന്നായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടും അപ്പോൾ ഇനി ഇത് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ടൊന്ന് അടച്ചു വെക്കുക കേട്ടോ അപ്പോൾ തക്കാളിയൊക്കെ ഇപ്പോൾ ഇവിടെ നല്ലപോലെ വെന്തുടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ ഇനി ഇതിലേക്ക് മൂന്ന് ചെറിയ ഏലക്കയും ഗ്രാമ്പും ചെറിയൊരു കഷ്ണം കറുവപ്പട്ടയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് അധികം സ്പൈസസ് ഇട്ട് കൊടുക്കണ്ട പിന്നെ നമ്മൾ ഉണ്ടാക്കിയിരുന്ന ഗരം മസാല ഉണ്ടല്ലോ അതൊരു രണ്ട് സ്പൂണിൻ്റെ അടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് ടീസ്പൂണാണ് കേട്ടോ പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ നാരങ്ങനീരും കറിവേപ്പിലിൻ്റെ ഒരു തണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ പിന്നെ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു പിടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലെയും പുതിനീലേയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക പിന്നെ നമ്മളിത് അടച്ച് വെച്ചിട്ട് അരമണിക്കൂറ് വേവിക്കണം കേട്ടോ ചെമ്മീൻ ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ടുള്ളൂല്ലോ അപ്പോൾ നല്ലപോലെ വേവാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ അടച്ച് വെച്ചിട്ട് വേവിക്കുക അപ്പം അരമണിക്കൂറിന് ശേഷമായിട്ട് അപ്പോൾ ഇത് തുറക്കുന്നത് ചെമ്മീനൊക്കെ നല്ലപോലെ വെന്ത് ഓയിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് അപ്പോൾ ഇടയ്ക്ക് നമ്മൾ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ അല്ലെങ്കിൽ അടി പിടിക്കും അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് ഇനി ഇത് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് വേവിക്കാനുള്ളത് റൈസാണ് കേട്ടോ അപ്പം ഞാനിവിടെ വെള്ളം നല്ലപോലെ തിളപ്പിച്ചിട്ടുണ്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പും പിന്നെ ഞാൻ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിലും ചേർത്തിട്ടുണ്ട് കേട്ടോ അപ്പം ഞാനിപ്പോൾ ഇവിടെ കൈമാ ജീരകശാല അരിയാണ് കേട്ടോ എടുത്തത് ബിരിയാണി വെക്കാൻ ഏറ്റവും നല്ലത് കൈമ ജീരകശാല അരിയാണ് കേട്ടോ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടൊന്നുമില്ല ഡയറക്റ്റ് കഴുകിയിട്ട് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് കേട്ടോ ചെയ്തത് അപ്പം ഞാൻ നാല് കപ്പ് അരിയാണ് കേട്ടോ എടുത്തത് അപ്പോൾ നമ്മൾ ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ ചെമ്മീൻ ബിരിയാണി ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുട്ടോ സൂപ്പർ ടേസ്റ്റാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബിരിയാണി പിന്നെ നിങ്ങൾ അറിയില്ല ഞാൻ ചോറ് വേവിച്ചപ്പോൾ അതിലേക്ക് സ്പൈസസ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ ഞാൻ അങ്ങനെ ഇടാറില്ല വെറുതെ ചോറ് ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യാറ് പിന്നെ മസാലയിലോട്ട് മാത്രം കുറച്ച് കുറച്ചിട്ട് കൊടുക്കും ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ബിരിയാണീൻ്റെ ടേസ്റ്റ് കുറേ കെട്ടോ അതിപ്പോൾ ആണെങ്കിലും അതുപോലെ മസാലയും ഓവറായ അതിൻ്റെയും കുത്തുണ്ടാവും കേട്ടോ പാകത്തിന് സ്പൈസസും മസാല ആകുമ്പോഴാണ് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാവും അതുപോലെ നമുക്ക് നന്നായിട്ട് കഴിക്കാനും കഴിയാം കേട്ടോ അപ്പോൾ ആദ്യം ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് ചെമ്മി മസാല കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ റൈസ് ഇട്ടുകൊടുത്തു പിന്നെ കുറച്ച് നെയ്യും അതുപോലെ ചെറുതായി കട്ട് ചെയ്താൽ മല്ലിയിലേയും പൊതിനിലേ ഇട്ട് കൊടുത്തു കേട്ടോ പിന്നെ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തൊന്നും ഇട്ടു കൊടുത്തിട്ടില്ല കേട്ടോ ചെമ്മീൻ ബിരിയാണിയിൽ അങ്ങനെ ചേർക്കണമെന്നില്ല അതുപോലെ തൈരും ചേർക്കാൻ പറ്റില്ലട്ടോ തൈരിന് പകരമാണ് നമ്മൾ നാരങ്ങ നീര് ചേർത്തത് പിന്നെ വീണ്ടും ചെമ്മീ മസാല ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ വീണ്ടും റൈസ് കൊടുത്തു പിന്നെ നെയ്യും അതുപോലെ മല്ലിയിലെയും പുതിനിലയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ പിന്നെ നിങ്ങൾക്ക് വേണം നിർബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് സവാള വറുത്തിട്ട് അതുപോലെ അണ്ടിപ്പരിവ് വറുത്തതും മുന്തിരി വറുത്തതും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ ഞാൻ അങ്ങനെ ബിരിയാണിയിൽ പൊതുവേ ചെയ്യലില്ല അത് എനിക്കത്ര ആവശ്യമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ പിന്നെ സ്പെഷ്യലായിട്ട് ഗസ്റ്റ് ഒക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ നമ്മൾ ദം ചെയ്യേണ്ടത് ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ദം ചെയ്താൽ മതി പിന്നെ അടുപ്പത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് ചെയ്യൽ ചോദിച്ചാൽ അങ്ങനെ ചെയ്യാം ഞാൻ ഈ ടൈപ്പിലാണ് ഉണ്ടാക്കാൻ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ വല്ലാതെ അടി പിടിക്കുന്നുമില്ല കേട്ടോ ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഇടുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ അത് ദമാവുന്നത് അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക പിന്നെ ഒരു ഒരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ദമ്മ പൊട്ടിച്ചാൽ മതി കേട്ടോ അപ്പം നല്ല പോലെ ദമ്മായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അപ്പോൾ ഈ വീട് മൊത്തം നമ്മുടെ ബിരിയാണീൻ്റെ സ്മെല്ലാണ് ഇതുപോലെ ഒന്നും ഉണ്ടാക്കി നോക്കൂ കേട്ടോ നിങ്ങൾ ചെമ്മീൻ ബിരിയാണി എന്നിട്ട് അഭിപ്രായം പറയണം ഞാൻ ഈ ചെയ്ത പോലെ തന്നെ ചെയ്യണം കേട്ടോ വേറെ ഒന്നും ആഡ് ചെയ്യാതിരിക്കാവും നല്ലത് സിമ്പിളാണ് എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ അപ്പോൾ ഞങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കും കേട്ടോ സത്യം പറഞ്ഞാൽ ചെമ്മീൻ കിട്ടിയാൽ ഞാൻ വേറെ ഒന്നും അധികം ഉണ്ടാക്കാറില്ല ചെമ്മീൻ ഉണ്ടോ അപ്പോൾ പിന്നെ ഞാൻ ബിരിയാണിയാണ് വെക്കൽ കാരണം എനിക്ക് ചെമ്മീനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചെമ്മീൻ ബിരിയാണി തന്നെയാണ് കേട്ടോ എന്നിട്ട് പിന്നെ വേറെ എന്തോ ഉള്ളൂ നല്ല എരിവുള്ള മാങ്ങച്ചാറും തൈരും കൂട്ടിയാണ് കേട്ടോ ബിരിയാണി തിന്നത് അപ്പോൾ അടുത്തൊരു ഈസി അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം അസലമലൈക്കും